ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ ടിപ്പാണ്. മുടി കൊഴിച്ചിലൊക്കെയുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ മുടി ഭയങ്കര തിന്നായിട്ട് വരുന്ന ആളുകൾക്ക്, സ്പ്ലിറ്റ് ഉള്ള ആളുകൾക്ക്, അവർക്കൊക്കെ കുറച്ച് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു വരുന്നത് മുടിയുടെ ഈ വക പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിലും മുടിക്ക് കട്ടി കുറയുന്നതൊക്കെ മാറാനായിട്ട് വളരെ ബേസിക്കായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന നിങ്ങളുടെ ഒരു ഹെയർ കെയർ റുട്ടീനിലുള്ളൊരു ചേഞ്ചാണ് പറയുന്നത്. അതായത് താളിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ മിക്കവാറും ഹെയർ കെയർ വീഡിയോകളുടെ അടിയിൽ വരുന്നൊരു കമൻറ്റാണ് നല്ല ഒരു ഷാമ്പു സജസ്റ്റ് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷാമ്പുവിലെല്ലാം കെമിക്കൽസ് അടങ്ങിയിട്ടുള്ളതാണ്. അതിൽ ചെറുതൊക്കെ മൈൽഡ് ഷാമ്പൂസ് ഉണ്ട്, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പൂസ് ഉണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മളുടെ താളി എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതായത് ചെമ്പരത്തി താളിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചെമ്പരത്തി താളി ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുടിക്ക് വളരെ എന്താ പറയുക, വളരെ സോഫ്റ്റ് ആവും മുടി. അതേപോലെ തന്നെ കെമിക്കൽസ് ഉപയോഗിക്കുന്ന പോലുള്ളൊരു ഹാർഷ് ഫീൽ വരത്തില്ല. മുടി ഭയങ്കര സിൽക്കി ആയിട്ട് കിട്ടും, നല്ല തിളക്കം ഉണ്ടായിരിക്കും, അതേപോലെ ഹെൽത്തി ആയിരിക്കും. അതേപോലെ മുടിയുടെ ആരോഗ്യത്തിനെയും ഇത് ഒരുപാട് മോശമായിട്ട് ബാധിക്കത്തില്ല. അതായത് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഷാമ്പൂസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ചിലർക്കത് പിടിക്കത്തില്ല. മുടി കൊഴിച്ചിലിൻ്റെ കാരണങ്ങളിലൊന്ന് നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും. അതുപോലെ തന്നെ ചെമ്പരത്തി താളിയാണെങ്കിൽ നമുക്ക് ദിവസവും യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നത് ചെമ്പരത്തി താളി യൂസ് ചെയ്യുന്നത് നമ്മൾ ചെമ്പരത്തി ഇല അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ പൂവ് വെച്ചിട്ടാണ്. ഇതിപ്പോൾ എല്ലാവർക്കും ഒന്നും വീട്ടിൽ കാണണമെന്നില്ല. ഇപ്പോൾ നാട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും എല്ലാവരുടെയും വീട്ടിൽ ചെമ്പരത്തി ചെടി കാണണമെന്നില്ല. ഫ്ലാറ്റിൽ താമസിക്കുന്നവർ കാണും, കേരളത്തിന് പുറത്ത് താമസിക്കുന്നവർ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവരൊക്കെ കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംശയം വരികയാണെങ്കിൽ നമുക്ക് ചെമ്പരത്തി താളിയുടെ പൊടി മേടിക്കാൻ കിട്ടും. ഇനി നിങ്ങൾക്ക് പൊടിയായിട്ട് മേടിക്കാൻ താല്പര്യമില്ല, അതിൻ്റെ ഓർഗാനിക് പ്രോഡക്ട്സുകളൊക്കെ കിട്ടും. ബട്ട് പൊടിയായിട്ട് അങ്ങനെ മേടിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ ഇല നമുക്ക് ഡ്രൈഡ് ആയിട്ടുള്ളത് ഓൺലൈൻ മേടിക്കാൻ കിട്ടും, ചെമ്പരത്തി പൂവ് മേടിക്കാൻ കിട്ടും. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് താളിയായിട്ട് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷനുണ്ട്. വളരെ നാച്ചുറലായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് മുടിക്ക് പ്രശ്നം അനുഭവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു സമയത്തേക്ക് ഇതിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബ്രേക്ക് കിട്ടും മുടിയുടെ ഈ കുറച്ച് പ്രശ്നങ്ങൾക്ക്. അപ്പോൾ അതെല്ലാം ഒന്ന് സോർട്ട് ചെയ്തതിന് ശേഷം നല്ലൊരു ഷാമ്പു നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് നിങ്ങളുടെ മുടിക്ക് പറ്റുന്ന ഒരു ഷാമ്പു ഒക്കെ സെലക്ട് ചെയ്ത് അതിലേക്ക് മാറുക. അപ്പോൾ ഇടയ്ക്ക് ഒരു സമയത്തേക്കുള്ളൊരു മുടിക്കുള്ള ഒരു ബ്രേക്ക് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് പോവുകയും ചെയ്യാം. അപ്പോൾ ഞാനിന്നിവിടെ പറയുന്നത് മുടിക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിൽ ചെമ്പരത്തി താളി എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ ഇല വേണം. ചെമ്പരത്തിയുടെ ഇലയുടെ ഒപ്പം തന്നെ ചെമ്പരത്തിയുടെ പൂവൂടെ കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണ്. അതിപ്പം ഏത് കളറിലുള്ള ചെമ്പരത്തിയുടെ പൂ വേണമെങ്കിലും എടുക്കാം. 5 ഇതളായിട്ടുള്ളതോ അല്ലെങ്കിൽ തട്ട് തട്ടായിട്ടുള്ള ചെമ്പരത്തിയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കൈപ്പിടി നിറയെ ഇലയും പിന്നെ ഒരു 3-ഓ 4-ഓ പൂവോ ഉണ്ടെങ്കിൽ നല്ലതാണ്, അതെടുക്കുക.
ഇതിലേക്ക് നമ്മളൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത് നല്ലപോലെ അരച്ച് തുണിയിൽ പിഴിഞ്ഞ് ആ ഒരു എന്താ പറയുക അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു നീരെടുത്തിട്ടാണ് നമ്മൾ താളിയായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ നിങ്ങളൊരല്പം കറ്റാർവാഴയുടെ ജെല്ല് കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതായത് മുടിക്ക് ഭയങ്കര ആരോഗ്യത്തിന് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും കറ്റാർവാഴ ജെല്ല് കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ. അത് മുടിക്ക് നല്ല സ്ട്രെങ്ത് തരാൻ സഹായിക്കും. അതേപോലെ മുടി നല്ല ഷൈനിയാകും, നല്ല സിൽക്കി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ മുടിക്ക് കിട്ടാൻ ഈ കറ്റാർവാഴ ജെല്ല് കൂടി നിങ്ങൾ താളിയിലൊപ്പം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓർഗാനിക്കായിട്ടുള്ള ഇലയോ അല്ലെങ്കിൽ പൊടികളോ മേടിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇന്ത്യക്ക് പുറത്തോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തൊക്കെയുള്ള ഇപ്പം ഒട്ടുമിക്ക എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ചെറിയ കടകളിലൊക്കെ തന്നെ ഈ കറ്റാർ വാഴയുടെ തണ്ടായിട്ട് നമുക്ക് ഒരു തണ്ടായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് നിങ്ങൾ മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ ചെറിയ പീസസായിട്ട് എടുത്താൽ മാത്രം മതി. അത് നമ്മൾ ഈ താളിയുടെ കൂട്ടത്തിലിട്ട് അരച്ച് എടുക്കാവുന്നതാണ്. അതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും ഞാൻ ഫ്രഷായിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യാനേ ഞാൻ പറയുന്നുള്ളൂ. ബോട്ടിലുള്ള പ്രോഡക്ട്സ്, ഓർഗാനിക് പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഓർഗാനിക്കായിട്ടുള്ള നല്ല അലോവേറയുടെ ജെല്ല് നിങ്ങൾ ചൂസ് ചെയ്ത് വേണമെങ്കിൽ ഈ പൊടിയുടെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അലോവേര കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് ഒരു എക്സ്ട്രാ ഷൈനിങ്ങും എക്സ്ട്രാ ഒരു സ്ട്രെങ്തും കിട്ടും നമ്മളത് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ. ഇത് നിങ്ങൾക്ക് ഡെയിലി ചില ആളുകൾ മുടി കഴുകും, അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് ഡെയിലി യൂസ് ചെയ്യാം. ചിലവർ ആഴ്ചയിൽ 3 വട്ടം ഒക്കെ കഴുകുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും നിങ്ങൾക്ക് എപ്പോഴും മുടി കഴുകുമ്പോൾ വേണമെങ്കിലും താളി യൂസ് ചെയ്യാവുന്നതാണ്. ഷാമ്പു യൂസ് ചെയ്യുന്നത് പോലെ ഓവർ യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. അപ്പോൾ ഈ താളിയോടൊപ്പം കറ്റാർവാഴയും കൂടെ ചേർത്ത് നമ്മളത് റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ മുടിക്ക് നല്ല കരുത്ത് കിട്ടും, നല്ല കട്ടിയുള്ള മുടി വളരാൻ സഹായിക്കും. ഇനിയിപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതെല്ലാം അരച്ചെടുത്തിട്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുണിയിൽ, പ്രത്യേകിച്ച് ഒരു നല്ലൊരു കോട്ടൺ തുണിയിലോ എന്തെങ്കിലും ഇതിട്ടിട്ട് അത് നമ്മൾ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ആ നീര് എടുത്തിട്ട് ആ നീരാണ് നമ്മൾ തലയിൽ തേക്കുന്നത്. ഇത് തലയിൽ തേച്ച് ഒരു അരമണിക്കൂറൊക്കെ തലയിൽ തേച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ല എന്നുണ്ടെങ്കിൽ തലയിൽ തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്ത് നമ്മൾ കുളിക്കുന്ന സമയത്ത് സാധാരണ ഷാമ്പു യൂസ് ചെയ്യുന്ന പോലെ തന്നെ അപ്പം തന്നെ തേച്ച് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് എല്ലായിടവും ഒന്ന് തേച്ച് കൊടുത്തിട്ട് കളയുകയാണെങ്കിലും ആ രീതി വേണമെങ്കിൽ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കുറച്ച് നേരം തലയിൽ വെച്ചിട്ട് കഴുകി കളയുന്നവരുമുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ സാധാരണ ഷാമ്പു യൂസ് ചെയ്യുന്നത് പോലെ നല്ലതുപോലെ തലയെല്ലാം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഷാമ്പു വെക്കുന്നത് പോലെ അപ്പോൾ തന്നെ പെട്ടെന്ന് ഒരു മിനിറ്റിനുള്ളിൽ കഴുകിക്കളയല്ല. നിങ്ങൾ കുളിക്കുന്ന സമയത്ത് തേച്ച് അപ്പോൾ കഴുകിക്കളയുകയാണെന്നുണ്ടെങ്കിൽ 1-2 മിനിറ്റ് നല്ലതുപോലെ തലയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് മുടിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുക. പിന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. വളരെ നാച്ചുറലാണ്, ഒരു കെമിക്കൽ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ നാച്ചുറലായിട്ടുള്ള നമ്മളുടെ ഹെയർ കെയറിൻ്റെ സാധനമാണ്. നിങ്ങൾക്ക് പുറകിലേക്ക് തിരിച്ച് നോക്കിയാൽ അറിയാം, പണ്ട് കാലങ്ങളിൽ ഷാമ്പു ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് നമ്മളുടെ നാട്ടിലുള്ള ആളുകൾക്കെല്ലാം നല്ല മുടി ഉണ്ടായിരുന്നു, നല്ല നീളത്തിലുള്ള ഇടതൂർന്ന മുടി ഉണ്ടായിരുന്നു. അവരെല്ലാം തലമുടി കഴുകാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ചെമ്പരത്തിത്താളിയാണ്. അന്ന് ഷാമ്പു ഒന്നും ഇല്ലാത്ത സമയമായിരുന്നു. അപ്പോൾ മുടിയുടെ ആരോഗ്യത്തിനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ചെമ്പരത്തിത്താളി വളരെയധികം ഫലപ്രദമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തേക്കാം. താല്പര്യമുള്ളവർക്ക് അത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.